നമ്മുടെ നാട്ടിലെ ഉന്നത വിദ്യാഭ്യാസ മേഖല അഭിവൃദ്ധിപ്പെടുത്താൻ ലക്ഷ്യമിട്ട് സർക്കാർ പ്രവർത്തനം ആരംഭിച്ചപ്പോൾ തന്നെ വിദേശത്തുനിന്ന് വിദ്യാർത്ഥികൾ കേരളത്തിലേക്ക് വരാൻ താൽപര്യം പ്രകടിപ്പിക്കുകയാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു.
Polytechnic college, hospitality management institute, industrial training institute, I H R D college of applied science, civil service academy ഇവയെല്ലാം നമ്മുടെ കേരളത്തിൻ്റെ ഉൽപാദന സേവന മേഖലകളിൽ സംഭാവന നൽകാൻ കഴിയുന്ന തലമുറയെ വാർത്തെടുക്കാൻ കഴിയുന്നവയാണ്.
ധർമ്മടം നിയോജക മണ്ഡലത്തിലെ പിണറായി വില്ലേജിൽ പന്ത്രണ്ട് പോയിന്റ് ഒൻപത് മൂന്ന് ഏക്കർ സ്ഥലത്ത് ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് കോടി രൂപ ചിലവിൽ സ്ഥാപിക്കുന്ന വിദ്യാഭ്യാസ സമുച്ചയമായ പിണറായി എഡ്യൂക്കേഷൻ ഹബിന്റെ ശിലാസ്ഥാപനം നിർവഹിച്ചു സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
പതിമൂന്ന് ഏക്കറിൽ ഇരുന്നൂറ്റൻപത്തഞ്ച് കോടി രൂപ മുടക്കി ഒരുങ്ങുന്ന ഈ എഡ്യൂക്കേഷൻ ഹബ്ബ് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ, പ്രത്യേകിച്ച് മലബാർ ഭാഗത്തെ വൈജ്ഞാനിക മുന്നേറ്റത്തിൽ ഈടുറ്റ സംഭാവന നൽകുന്ന ഒന്നായി മാറുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇവിടെ പറഞ്ഞു കഴിഞ്ഞു, അഞ്ച് സ്ഥാപനങ്ങളാണ് ഒരു കേന്ദ്രത്തിൽ ഒരുങ്ങുന്നത്. Polytechnic college, hospitality management institute, industrial training institute, I H R D college of applied science, civil service academy ഇവയെല്ലാം നമ്മുടെ കേരളത്തിൻ്റെ ഉൽപാദന സേവന മേഖലകളിൽ സംഭാവന നൽകാൻ കഴിയുന്ന തലമുറയെ വാർത്തെടുക്കാൻ കഴിയുന്നവയാണ്.
കേരളത്തിൽ നിന്ന് വിദേശത്തേക്ക് പോകുന്ന കുട്ടികൾ ഇന്ത്യയിലെ ആകെ കണക്കിന്റെ കേവലം നാല് ശതമാനമാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ഈ വർഷം രണ്ടായിരത്തി അറുന്നൂറോളം വിദേശ വിദ്യാർത്ഥികളുടെ അപേക്ഷ കേരളത്തിലെ സ്ഥാപനങ്ങളിൽ ലഭിച്ചിട്ടുണ്ട്. കുസാറ്റിൽ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് വിദേശ വിദ്യാർത്ഥികൾ നിലവിൽ പഠിക്കുന്നുണ്ട്. എം ജി സർവകലാശാലയിൽ എണ്ണൂറ്റി അൻപത്തി അഞ്ച് വിദേശ വിദ്യാർത്ഥികളുടെ അപേക്ഷ ലഭിച്ചിട്ടുണ്ട്. കേരളീയം പരിപാടിയുടെ ഭാഗമായി വിദേശത്തു നിന്ന് വന്ന് പഠിക്കുന്ന നിരവധി വിദ്യാർത്ഥികൾ പങ്കെടുത്തിരുന്നു. കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ ശാക്തീകരണം നടന്നാൽ ഈ സ്വച്ഛസുന്ദരമായ സ്വൈര്യമായി ജീവിക്കാൻ കഴിയുന്ന ഈ നാട്ടിലേക്ക് വരാനും പഠിക്കാനും ആരും ആഗ്രഹിക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
നമ്മുടെ വിദ്യാർത്ഥികൾ പുറത്തേക്ക് പോയി പഠിക്കുന്നത് വല്ലാത്ത അവസ്ഥയാണെന്ന് ചിത്രീകരിക്കാൻ നാട്ടിൽ ശ്രമം നടക്കുന്നുണ്ട്. അതിൽ അങ്ങനെ ഉത്കണ്ഠപ്പെടേണ്ട സാഹചര്യമില്ല. അനാവശ്യമായ ഉത്കണ്ഠ പരത്തുന്നതിന് മാധ്യമങ്ങൾ ശ്രമിക്കുകയാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. നമ്മൾ വല്ലാത്ത കെണിയിൽ പെട്ടുപോയി എന്ന രീതിയിൽ ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. കുട്ടിയുടെ ഉള്ളം കൈയിൽ ലോകത്തെക്കുറിച്ചുള്ള വിവരമുണ്ട്. എവിടെ പോകണമെന്നുള്ളത് കുട്ടിയാണ് തീരുമാനിക്കുന്നത്. ഇന്ത്യയിൽ നിന്ന് വിദ്യാർത്ഥികൾ പുറത്തു പോകുന്നതിന്റെ അറുപത്തിയേഴ് ശതമാനം പഞ്ചാബ്, ഡൽഹി, മഹാരാഷ്ട്ര, ഗുജറാത്ത്, തമിഴ്നാട്, കർണാടക തുടങ്ങിയ എട്ട് സംസ്ഥാനങ്ങളിൽ നിന്നാണ്. ഈ സംസ്ഥാനങ്ങളിൽ മികച്ച വിദ്യാഭ്യാസം ഇല്ലെന്ന് പറയാൻ പറ്റുമോ? കേരളം ഉൾപ്പെടെയുള്ള മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് ശേഷിച്ച മുപ്പത്തിമൂന്ന് ശതമാനം വിദ്യാർത്ഥികൾ മാത്രമാണ് പോകുന്നത്. രാജ്യത്തിന്റെ മികച്ച നൂറ് കോളേജുകളുടെ ആദ്യത്തെ റാങ്കിനുള്ളിൽ സംസ്ഥാനത്തെ പതിനാറ് കോളേജുകൾ ഉൾപ്പെട്ടിട്ടുണ്ട്. റാങ്കിങ്ങിൽ ഉൾപ്പെട്ട മുന്നൂറ് കോളേജു എഴുപത്തിയൊന്ന് എണ്ണം കേരളത്തിൽ നിന്നുള്ളവയാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കിഫ്ബി ധനസഹായത്തോടെയാണ് പിണറായി എജുക്കേഷൻ ഹബ്ബ് പദ്ധതി നടപ്പിലാക്കുന്നത്. നാടിന്റെ വികസനത്തിന് പണം കണ്ടെത്താനാണ് കിഫ്ബി പുനരുജ്ജീവിപ്പിച്ചതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. രണ്ടായിരത്തി പതിനാറിൽ അൻപതിനായിരം കോടി രൂപയുടെ പദ്ധതികൾ കിഫ്ബി മുഖേന നടപ്പിലാക്കാമെന്ന് കരുതിയിടത്ത് അത് അറുപതിനായിരം കോടിയിൽ അധികമായി. കിഫ്ബി മുഖേന ഏറ്റെടുക്കുന്ന പദ്ധതികൾ ഇപ്പോൾ തൊണ്ണൂറായിരം കോടിയോട് അടുക്കുകയാണ്. കൂടുതൽ കരുത്തോടെ വളരുന്ന കേരള മാതൃകയുടെ ഉദാഹരണമാണ് കിഫ്ബി എന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പിണറായി കൺവെൻഷൻ സെന്ററിൽ നടന്ന ചടങ്ങിൽ ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അധ്യക്ഷത വഹിച്ചു. പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് പി എ മുഹമ്മദ് റിയാസ് മുഖ്യാതിഥിയായി. Polytechnic college, I H R D college of applied science, I T I, hospitality management institute, civil service academy എന്നിവയാണ് പിണറായി വിദ്യാഭ്യാസ സമുച്ചയത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കൂടാതെ അടിസ്ഥാന വികസന സൗകര്യങ്ങളായ അതിഥി മന്ദിരം, കാന്റീൻ, ഓഡിറ്റോറിയം, പൊതു കളിസ്ഥലം, ഹോസ്റ്റൽ എന്നിവയും പദ്ധതിയുടെ ഭാഗമായി ഒരുക്കുന്നുണ്ട്. പദ്ധതി ഭൂമിയോട് ചേർന്ന് പിണറായി ഗ്രാമപഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്ത് രണ്ടായിരം പേർക്ക് ഇരിക്കാവുന്ന ഓപ്പൺ എയർ ഓഡിറ്റോറിയവും പദ്ധതിയുടെ ഭാഗമായി നിർമ്മിക്കുന്നുണ്ട്. കിഫ്ബി ധനസഹായത്തോടെ നടപ്പാക്കുന്ന ഈ പദ്ധതിയുടെ ഏകോപന ചുമതല I H R ഡിയും നിർമ്മാണ മേൽനോട്ടം കെ എസ് ഐ ടി എല്ലും നിർവഹിക്കുന്നു. നവീനമായ പുതുതലമുറ കോഴ്സുകൾ ഉൾപ്പെടെ നൽകുന്ന നിരവധി സ്ഥാപനങ്ങൾ ഒറ്റ ക്യാമ്പസിൽ ലഭ്യമാക്കുന്നത്. സംസ്ഥാനത്ത് തന്നെ ആദ്യമായാണ് രാജ്യത്തിനകത്തും പുറത്തും നിന്ന് വിദ്യാർത്ഥികളെ ആകർഷിക്കാൻ കഴിയുന്ന നിലയിലേക്ക് ഈ സ്ഥാപനത്തിന് വളരാനുള്ള എല്ലാ അനുകൂല ഘടകങ്ങളും ഇവിടെ ഒരുക്കുന്നുണ്ട്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ, ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി ഇഷിത റോയ്, ജില്ലാ collector Arun K Vijayan, I H R D C E O doctor V A Arunkumar, technical education director doctor P R Shalij, വ്യാവസായിക പരിശീലന വകുപ്പ് ജോയിന്റ് ഡയറക്ടർ പി വാസുദേവൻ എന്നിവർ സംസാരിച്ചു.
K S I T I L M director doctor Santhosh Babu report അവതരിപ്പിച്ചു. മുഖ്യമന്ത്രിയുടെ മണ്ഡലം പ്രതിനിധി P Balan, Thalassery block panchayat president C P Anitha, Edakkad block panchayat president P K Prameela, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ K K Rajeevan, N K Ravi, K Damodaran, A V Sheeba, K Geetha, P V Premavalli, T Sajitha, ജില്ലാ പഞ്ചായത്ത് അംഗം കോങ്കി രവീന്ദ്രൻ, ഗ്രാമപഞ്ചായത്ത് അംഗം എ ദീപ്തി, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളായ K Sasidharan, C N Chandran, V A Narayanan, V K Girijan, T Bhaskaran, N P Thahir, R K Giridharan, V C Vamanan, V M Jayachandran, K K Sathar എന്നിവർ സംബന്ധിച്ചു. News bureau, Kannur media.